തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയതോടെ രാഷ്ട്രീയ പാർട്ടികൾ ഉണർന്നു കഴിഞ്ഞു. പഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ തിരയുന്ന ഘട്ടമാണ് ഇനി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പിന്നോട്ട് നിന്ന പല പ്രവർത്തകരും നേതാക്കളുടെ പ്രീതി പിടിച്ചുപറ്റുവാൻ പ്രവർത്തനത്തിന് മുൻപന്തിയിലാണിപ്പോൾ. നേരത്തെ മത്സരിക്കാൻ കുപ്പായം തയ്ച്ചു വെച്ച പലർക്കും ഉദ്ദേശിച്ച വാർഡ് സംഭരണ നറുക്കെടുപ്പിലൂടെ നഷ്ടപ്പെട്ട സങ്കടവുമുണ്ട്. പലരും മെമ്പറാകാനും പഞ്ചായത്ത് പ്രസിഡന്റാകുവാനുമൊക്കെ സ്വപ്നങ്ങൾ കണ്ട് നടക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയ പാർട്ടി നേതൃത്വം ഇത്തവണ ഏതു തരത്തിലുള്ള ആളുകളെയാണ് നിർത്തേണ്ടത് എന്നത് കരുതലോടെയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. മുൻകാലങ്ങളിലെ പോലെ സ്ഥാനാർത്ഥി നിർണയം ഇക്കുറി ഉണ്ടാവില്ല. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ ആവണം ഇക്കുറി നിർത്താൻ എന്നാണ് പാർട്ടി നേതൃത്വങ്ങളുടെ കണക്കുകൂട്ടൽ. എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും എസ് ഡി പി ഐയും ഉൾപ്പെടെ കുടുംബയോഗങ്ങൾ വിളിച്ചു ചേർക്കുന്ന തിരക്കിലുമാണ്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചു പിടിക്കുവാനും നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കുവാനും ജാഗ്രതയോടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ അങ്കത്തിനിറങ്ങുന്നത്. എന്നാൽ ഇക്കുറി മിക്ക വാർഡുകളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടാവുമെന്നതാണ് രാഷ്ട്രീയ പാർട്ടികളെ പ്രയാസപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനകീയനായ ആളുകളെ മത്സരിപ്പിക്കുവാനും പാർട്ടികൾ ഉദ്ദേശിക്കുന്നത്. HIVISION ന്യൂസ്, ഇരിട്ടി.